Hi
So hi friends, Ponman.
Ponman
See, Ponman നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മൾ കിളിയോ പക്ഷിയൊന്നുമല്ല, സ്വർണം കൊണ്ടുവരുന്ന പൊന്നു കൊണ്ടുവരുന്ന ഒരു മാൻപേട.
അല്ല, ഇത് പൊന്നും. അതായത് നമ്മൾ ഈ പണ്ട് ഈ മടിയിൽ ജ്വല്ലറി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഈ മടിയിൽ സ്വർണം കൊണ്ട് നടക്കുക.
ഉവ്വ, അതെ അതെ അതെ.
അതായത് ഈ കല്യാണ വീട്ടിലൊക്കെ സാമ്പ ആ സാമ്പത്തികം ഇല്ലാത്ത കുടുംബങ്ങൾക്ക് ഇവർ സ്വർണം കൊടുക്കും.
അപ്പൊ അങ്ങനായിരുന്നു പേര് വന്നത്, സ്വർണം കൊടുക്കും, സ്വർണം കൊടുക്കും.
സ്വർണം കൊടുത്തിട്ട് പിരിവ് കിട്ടിയ ഉടനെ പൈസയും മേടിച്ചുകൊണ്ട് പോവുക.
അത് മാത്രമല്ല ഏറ്റവും
കാരണം ഈ പിന്നെ എന്താ പറയുക, അതിനകത്ത് ഒരു കാര്യമുണ്ട്, ഈ കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ സെന്റിമെന്റ്സ് ഒന്നും അവർ നോക്കത്തില്ല. കാരണം അവർ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം കൊടുക്കുന്നത്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കച്ചവടം മാത്രം നോക്കുന്നേ
അപ്പൊ അതാണ് ഇതിന്റെ ഒരു ചെറിയൊരു ഒരു പ്രമേയം,
പ്രമേഹം. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സാധാരണ ഈ കൊല്ലം, ട്രിവാൻഡ്രം ജില്ലകളിലേക്ക് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതാണ് ഈ ഡൗറി, സ്വർണം, പൊന്നു കൊടുക്കുക, ഈ പരിപാടി, അതിന് പിരിവെടുക്കുക.
ഈ ഡൗറി എന്ന് പറയുന്ന സംഭവം.
അപ്പൊ ഇത് ഏറ്റവും കൂടുതലുള്ള സംഭവം.
അതെ,
കൊല്ലംകാരൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവർ ഡൗറി വിട്ടുള്ള കളിയില്ല, എത്ര കൊടുക്കുന്നു എത്ര കൊടുക്കുന്നു ചോദിച്ചുകൊണ്ടിരിക്കും.
ഇല്ല, ഇത് ഇതിപ്പോ ഈ സാധാരണക്കാരെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ. കാരണം ഈ മിക്ക കുടുംബങ്ങളിലും നടക്കുന്ന ഒരു സാധനമാണ്.
ഉം
പക്ഷെ ഇത് മലയാള സിനിമയിൽ ഇതുവരെ കൊണ്ടുവരാത്തൊരു പ്രമേയമാണ്.
അതൊരു പ്രമേഹം, പ്രമേഹം അത് അടിപൊളിയായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട് കേട്ടാ.
അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഈ കൊല്ലത്തിന്റെ ആ ഒരു പശ്ചാത്തലമൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
അതിനകത്ത് ഒരു
പിന്നെ നമ്മുടെ ബേസിൽ ജോസിന്റെ
അതിന്റെ ഒരു ഏജന്റ് ആയിട്ടാണ് ബേസിൽ. ബേസിൽ എത്ര നന്നായിട്ട് എടുത്തിരിക്കുന്നറിയോ ആ സിനിമ.
വരുന്നത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ സിനിമയുടെ അത് മാത്രമല്ല, ബേസിലെ ചില ഡയലോഗ്സ് ഒക്കെ ഉണ്ട്. ഡയലോഗ്സ് സ്പോണ്ടേനിയസ് ആയിട്ട് ബേസിൽ ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കി കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, നമ്മളത് ഡയലോഗ് നമ്മുടെ നെഞ്ചി തട്ടും.
അതെ
ആ ഡയലോഗ് ഒക്കെ എത്ര മനോഹരമായിട്ടാണെന്നറിയോ ബേസിൽ ചെയ്യുന്നത്.
അതെ അതെ സെന്റിമെന്റ്സും ഒക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അത് സൂപ്പറായിട്ട് ആയിട്ടുണ്ട്.
പിന്നെ ഒന്ന് നമ്മുടെ സജിൻ ഗോപു, അതായത് നമ്മുടെ അമ്പാൻ അമ്പാൻ അമ്പാൻ
സജിൻ ഗോപു, നമ്മുടെ സജിൻ ഗോപു അല്ല, നമ്മുടെ അമ്പാൻ, അമ്പാൻ നമ്മുടെ ഇലുമിനാറ്റി അമ്പാൻ, ആവേശത്തിലെ അമ്പാൻ, അവൻ ഇതിനകത്ത് പൊക്ക സീരിയസ് സാധനം.
അതെ അതെ സീരിയസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അത് സീരിയസ് ആയിട്ട് സാധനം ഇങ്ങനെ
നമ്മൾ കോമഡി നമ്മൾ കോമഡി കണ്ടതാണ്. പക്ഷെ ഇവനെ കണ്ടപ്പോ തന്നെ നമ്മൾ ചിരിച്ചു.
എനിക്ക് അതിനകത്ത് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല.
പക്ഷെ ഇതിലെ ക്യാരക്ടർ കോമഡി ആയിട്ടാ സീരിയസ് ആണ് അല്ലേ?
അല്ല, ഈ സിനിമ ഒട്ടും കോമഡി പടമല്ല, പക്ക സീരിയസ് പടം. ആ സീരിയസ് പടം അമ്പാൻ നന്നായിട്ട് കേട്ടിട്ടുണ്ട്.
അതെ.
പിന്നെ നമ്മുടെ ഇവന്റെ ഇവൻ ആംഗ്ലയായിട്ട് വരുന്ന ഒരുത്തനുണ്ടല്ലോ,
പിന്നെ അതായത് നമ്മുടെ നായികി അത് തന്നെ ലിജോ മോൾ ജോസിന്റെ ആങ്ങളായിട്ട് വരുന്ന ആനന്ദ് ചില സിനിമയിലൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്.
അവന്റെ പേരെന്താ? ലിജോ. അല്ല, ലിജോ മോൾ ജോസിന്റെ ആംഗ്ലയായിട്ട് വരുന്ന ഒരുത്തനുണ്ട്, ആനന്ദ്. അത് നമ്മൾ ജെ ജെ ഹോയില് ജെ ജെ ഹോയില് നമ്മുടെ ഇവളുടെ ആംഗ്ലയായിട്ട് വന്നവനാ.
ആങ്ങളായിട്ട് വന്നിട്ടുള്ള ആളാണ്.
നന്ന് അവന് നന്നായി വൃത്തിയായിട്ട് കേട്ടിട്ടുണ്ട്. അവൻ നല്ല ഉടനീളം
അവന് ഇതിനകത്തൊരു അവന് ഇതിനകത്തൊരു പാർട്ടിക്കാരനാണ്. അതായത് ഒരു കറ തീർന്ന പാർട്ടിക്കാരൻ, പണിക്കൊന്നും പോകത്തില്ല. സാധാരണ നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന ആ ഒരു സംഭവം.
നല്ല സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട് സിനിമയ്ക്ക്.
അതെ, നല്ല സ്ക്രീൻ പ്രൈസ് കൊടുത്തിട്ടുണ്ട്.
സിനിമ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷെ ഇത് ഈ സിനിമ അല്ല, ഈ സിനിമ വലിയ കാശുണ്ടാക്കുന്നല്ല, പക്ഷെ ഈ പ്രമേഹം മലയാളം അറിഞ്ഞിരിക്കണം, കണ്ടിരിക്കണം.
അതിന്റെ മേക്കിംഗ് സൂപ്പറായിരുന്നു.
അത്ര മനോഹരമായിട്ടാണ് ഡയറക്ടർ അത് എടുത്തിരിക്കുന്നത്.
ജ്യോതിഷ് ജ്യോതിഷ് ശങ്കറാണ് സിനിമയുടെ ഡയറക്ടർ.
ജ്യോതിശങ്കറാണ് സിനിമയുടെ ഡയറക്ഷൻ.
അതുപോലെ തന്നെ ഇതിന്റെ മ്യൂസിക് കൊടുത്തിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസ് ആണ്.
അല്ല, മ്യൂസിക്കും കൊള്ളാം, അതിന്റെ ഡയറക്ഷനും കൊള്ളാം
നല്ല അല്ല, ആ സിനിമയ്ക്ക് വേണ്ടത് എന്താണോ അത് കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ടെന്നുള്ള
കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബേസിൽ ജോസഫിനെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ മനുഷ്യന് സിനിമ കൊണ്ടുപോകുന്ന രീതിയുണ്ട്. അതായത് എത്ര വലിയ ക്യാരക്ടർ ആയാലും അണ്ണൻ സിമ്പിളായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആൻഡ് ഇതിനെ ഡയലോഗ് ഡെലിവറി, ചില ഡയലോഗ് ഡെലിവറീസ് ഒക്കെ കടുകിട്ട സാധനമൊക്കെ സിമ്പിളായിട്ടാണ് ബേസിൽ പറഞ്ഞു തീർക്കുന്നത്.
സിമ്പിളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ബേസിൽ പറയുന്ന ചില സംഭവങ്ങളൊക്കെ നമുക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ അമ്മ അമ്മ ക്യാരക്ടർ ചെയ്തിരിക്കുന്നവര്, അതോടൊപ്പം തന്നെ ഈ പിന്നെ ഈ അമ്പാന്റെ അമ്മയുടെ ക്യാരക്ടർ, ഇവരെല്ലാം പുതിയ ആർട്ടിസ്റ്റുകളാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. പക്ഷെ അവർ നന്നായിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടാ.
പക്ഷെ അവരൊക്കെ നല്ല, അവർ ഒരുപാട് സിനിമ ചെയ്ത് എക്സ്പീരിയൻസ് പോലെയാണ് സിനിമയ്ക്കകത്ത് ചെയ്യുന്ന പക്ക ഒരു നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു സംഭവം, മലയാള സിനിമയിൽ ഇന്നേവരെ എടുത്തിട്ടില്ലാത്തൊരു പ്രമേയം നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, മേക്കിംഗ് ചെയ്തിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ള, അതെ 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 അടിപൊളി മേക്കിംഗ്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിനകത്ത് രാത്രിയിലെ സീൻസ്, ഇതിനകത്ത് കള്ളുകൂടി, പിന്നെ മലയാള സിനിമ കള്ളുകൂടി ഇല്ലാത്ത പരിപാടിയില്ല.
അതെ അതെ അതെ
അപ്പൊ അത് മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടി, നല്ല സ്റ്റൺ സീൻസ് ഒക്കെ സൂപ്പർ. ഈ അമ്പാൻ സ്റ്റൺ സീൻസ് ഒക്കെ എടുത്തിരിക്കുന്നത്, എനിക്ക് അമ്പാൻ എന്ന പേര് വരുന്ന കേട്ടോ, ശരിയാവത്തില്ല.
സൂപ്പർ. അത് അമ്പാനെന്ന് നമ്മൾ പറഞ്ഞാലേ ശരിയാത്തുള്ളത്.
കാരണം ഇതിന്റെ സ്റ്റൺ സീൻസ് ഒക്കെ അയാൾ എടുത്തിരിക്കുന്ന രീതികൾ സൂപ്പറാണ്. നമുക്ക് അത് മാത്രമല്ല, ഒരു ചെറിയ പ്രമേഹം, അതായത് പൊന്ന് തിരിച്ചെടുക്കുന്ന ഒരു ഒരു ഏജന്റ് ആണ് നമ്മുടെ പി പി അജേഷ്.
അല്ല, നമുക്കിതിന്റെ കഥ വലിയ സസ്പെൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അതിനകത്തുമില്ല.
അതായത് ഈ കല്യാണ വീട്ടിൽ പൊന്നു കൊടുത്തിട്ട് എഗ്രിമെന്റ് വെക്കും, വൈകുന്നേരത്തേക്ക് അത് പൈസ തിരിച്ചു കൊടുക്കണം.
അത് തിരിച്ചെടുക്കുന്ന അതിനകത്ത് കൊണ്ടുപോകുന്ന ഒരു സാധനത്തിന്റെ യാത്രയാണ് സിനിമ ഉടനീളം.
പക്ഷെ അത് തിരിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്ന, അതെ, ആ തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിക്ക് ഈ പിന്നെ എന്താ പറയുക, അന്നത്തെ ദിവസം കിട്ടത്തില്ല. പിറ്റേ ദിവസം അവര് വീട്ടിൽ ചെറുക്കൻ്റെ ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നു.
അത് മാത്രമല്ല, ഈ
ചെറുക്കൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ആ ഒരു ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പക്കാണ് കേട്ടോ.
അല്ല, ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ മറക്കാൻ പറ്റുന്ന സാധനം എന്താ, ഈ പൊന്ന് കിട്ടാൻ വേണ്ടി ഫസ്റ്റ് നൈറ്റ് നടന്നുകൊണ്ടിരിക്കുക ചെറുക്കനും വേണ്ടി, അതിന്റെ പുറത്തവൻ കാത്തിരിക്കുക, അതിന്റെ ഡയലോഗ്സും അവന്റെ ആ ഒരു വെയിറ്റിങ്ങും കട്ടുപിള്ളി നന്നായിട്ടുണ്ട്.
അതെ അതെ അതെ, ശരിക്കും ഇത് പിന്നെ നടക്കുന്ന സംഭവമാണിത്, ശരിക്കും നടക്കുന്ന സംഭവം.
നട നടക്കുന്ന സംഭവത്തെ, ആ പ്രമേഹത്തെ എത്ര മനോഹരമായിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പടത്തിന്റെ ഒരു ലെവല് മാറുന്നുണ്ട്, ഗ്രാഫ് മാറുന്നുണ്ട്, വേറൊരു ഇതിലേക്ക് എത്തുന്നുണ്ട്.
മാറുന്നുണ്ട്, ആ ഗ്രാഫ് മാറി വേറെ ടെറൈനിലേക്ക് എത്തുന്നുണ്ട്.
അത് നമ്മൾ എന്തായാലും പറയുന്നില്ല, അത് സ്പോയിൽ ആകുന്നത് കൊണ്ട് നമ്മൾ എൻഗേജ് ചെയ്യിക്കും, നമ്മൾ പറയുന്നില്ല.
അല്ല, സിനിമ നമ്മളെ മൊത്തം എൻഗേജ് ചെയ്യിക്കും, നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന സിനിമ.
ക്ലൈമാക്സ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ഞാൻ അല്ലെ അതല്ലേ ഞാൻ ഇതിനകത്ത് ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റ് ബമ്പർ ഹിറ്റ് ഞാൻ പറയത്തില്ല.
അല്ല,
പക്ഷെ നമുക്ക് ഈ ഒരു സിനിമ മലയാളികൾ മനസ്സിലാക്കണം. കാരണം ഇങ്ങനൊക്കെ സംഭവം ഒരു താഴ്ത്തട്ടം നടക്കുന്നുണ്ട്. അതായത് അതായത് കല്യാണം നടത്താൻ ബുദ്ധിമുട്ടുള്ള ആളുകളെ സഹായിക്കുമ്പോൾ അവന് കിട്ടുന്നൊരു എട്ടിന്റെ പണിയാണ് ഈ സിനിമ.
ഉണ്ട് ഉണ്ട് സാധാരണക്കാരന്റെ വീടുകളിൽ പണിയാണ് ഈ സിനിമ.
എന്നിട്ട് ആ സംഭവത്തെ ഇവൻ തിരിച്ചു പിടിക്കുന്ന രീതിയുണ്ട്. അതായത് basil josphe ആ സംഭവം തിരിച്ചു പിടിക്കുന്ന രീതിയുണ്ട്. അത് നല്ല കിടിലനായിട്ടാണ് എടുത്തിരിക്കുന്നത്.
അത് അതെ, അത് നമ്മൾ പറയുന്നില്ല, അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാം.
അതാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം.
ഏറ്റവും വലിയൊരു പൊൻ എനിക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പേരാണ് ഈ പൊന്മാൻ എന്നുള്ളൊരു പേര് കൊടുത്തത്.
ആൻഡ് ആൻഡ് ട്വിസ്റ്റ്, ക്ലൈമാക്സ് ട്വിസ്റ്റ് സൂപ്പറായിട്ട്.
അതായത് പൊന്നു കൊണ്ടുവരുന്ന മാൻ, പൊന്മാൻ,
പൊന്മാൻ മാത്രമല്ല, ഇതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ ആരാണോ ആ കാസ്റ്റിംഗ് ഡയറക്ടർ ബേസിലിനെ സെലക്ട് ചെയ്തതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ.
ഇതിന്റെ ബെസ്റ്റ്.
സൂപ്പർ ആയിട്ടുണ്ട്.
എന്തായാലും മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പക്ക ഫാമിലി സിനിമയാണ്. തിയേറ്ററിൽ അത്യാവശ്യം കണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്
ഈ പിന്നെ കൊല്ലംകാർക്കും ട്രിവാൻഡ്രംകാർക്കും പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും സിനിമ.
പറയാനുള്ളത്.
കാരണം അവരുടെ സ്ലാങ് ഉണ്ടല്ലോ, എടി എന്തടേ വാടേ എടി എന്നിട്ട് വാടേ, ആ സാധനം ഇല്ലേ, ആ സാധനമൊക്കെ മനോഹരമായിട്ടുണ്ട്.
അതെ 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 ആ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട മൂവി, എൻഗേജിങ് ആണ് മൊത്തത്തിൽ.
സിനിമ കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം സിനിമ, നല്ല സിനിമ.
ആൻഡ് നമുക്ക് വേണമെങ്കിൽ ബേസിലെ ഒരു ചെറിയൊരു ആറാട്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം വിളയാടുകയാണ് മൊത്തം.
അതെ, വൺ വൺ മാൻ ഷോ ആണ്, വൺ മാൻ ഷോ ആണ്.
അത് മാത്രമല്ല ഈ ബേസിലൊക്കെ ഇതിനകത്ത് ശരി, ഇതിനകത്ത് കള്ളു കുടിക്കുന്നത് മേ ബി കട്ടൻ ചായ ആയിരിക്കും. പക്ഷെ ഇവൻ ഈ കള്ളു കുടിച്ചിട്ടുണ്ട്, ഇവൻ ഇവന്റെ എക്സ്പ്രഷൻ ഒക്കെ ഇല്ലേ, കള്ളു കുടിച്ചിട്ട് എക്സ്പ്രഷൻ, ഇവന് വാള് വെക്കുന്ന എക്സ്പ്രഷൻ, അതൊക്കെ മനോഹരമായിട്ട് ബേസിൽ എടുത്തിട്ടുണ്ട്.
അതെ അതെ, സൂപ്പറാണ് സിനിമ. മൊത്തത്തിൽ അഭിനയിച്ചിരിക്കുന്നവരെല്ലാം നല്ല പെർഫോമൻസ് ആണ്. അത് എനിക്കടുത്ത് പറയേണ്ട ഈ രണ്ട് അമ്മ വേഷം ചെയ്തിട്ടുള്ള അവരെല്ലാം നല്ല പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ തന്നെ ക്യാമറ, ലൊക്കേഷൻ, ഓവറോൾ സിനിമ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാ, അടിപൊളി, ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഫാമിലി ആയിട്ട് പോയി തിയേറ്ററിൽ കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമായിട്ടാണ് എനിക്ക് ഈ സിനിമ തോന്നിയത്.
അത്രേ ഉള്ളൂ. മലയാള സിനിമയിൽ നമ്മൾ കാണാത്ത പ്രമേഹം എന്നൊന്ന് ഒരിക്കൽ കൂടി പറയാം.
പറയാം.
ഈ ഒരു ചിത്രം മനസ്സിലാക്കണം. ടെക്നിക്കൽ സൈഡും അടിപൊളിയാണ്.
അതെ,
സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
ഓക്കെ.
തൽക്കാലം ബൈ.